ഇങ്ങനെ നിങ്ങൾ എന്തൊക്കെ ഉണ്ടോ നാട്ടിൽ നടക്കുന്ന എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് എത്താൻ പണിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു പണിയില്ല. ഈ മഞ്ചേരിക്കടുത്തൊരു സ്ഥലത്ത് ഒരു ജനാസയിൽ പങ്കെടുത്തിട്ടുണ്ട് ഞാൻ. ഞാൻ എന്റെ സ്പീച്ചുകളിലൊക്കെ ഒരുപാട് പറയാറുണ്ട്. കാരണം നമ്മളെ വല്ലാതെ സ്വാധീനിച്ചതും നമുക്ക് നമുക്ക് വന്നതുപോലെ തോന്നിയതുമാണ് അങ്ങനെ പലപ്പോഴും ഓർമ്മയിൽ വരിക. അവള് അവളുടെ ക്ലാസ്സിലൊരു കുട്ടി അവളായിട്ട് എപ്പോഴും സംസാരിക്കും, അവൾ തിരിച്ചു സംസാരിക്കും, ഇടയ്ക്ക് സെൽഫിയൊക്കെ എടുക്കും, അവൾ നിന്നുകൊടുക്കും. ദീനിയാണ്. ക്ലാസ് റൂമിൽ എന്ത് ചെയ്യും? ക്ലാസ് റൂമിൽ പെൺകുട്ടികളൊക്കെ കൂട്ടിയിട്ട് ളുഹർ നിസ്കരിക്കണ അത്ര നല്ല ജീവിതാന്തരീക്ഷമുള്ള ഒരു കുടുംബമാണ്, ഒരു അങ്ങനത്തെ ഒരു കുട്ടിയാണ്. അപ്പൊ അവളെ ഏപ്രിൽ അവളുടെ വിവാഹം നിശ്ചയിച്ചു. ഒരു ഒരു ചെറുപ്പക്കാരൻ വന്നു. അവനാകെ ദുബൈയിൽ നിന്ന് മൂന്ന് ദിവസത്തിനാ വന്നത്. ആദ്യത്തെ ദിവസം വന്ന് കണ്ടു, പിന്നെ അടുത്ത ദിവസം കല്യാണം നടത്തി. അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ വളരെ പൊടുന്നനെ അവന്റെ ഉപ്പയും നേരത്തെ വന്ന് കണ്ട് സെറ്റാക്കിയത് അവനോട് ഉറപ്പിച്ച് കല്യാണം കഴിച്ചു. ഇത് ഇവളെന്നും കാണുന്ന അവളുടെ ഫ്രണ്ട് അല്ലെങ്കിൽ അവൾ അവളുടെ പിന്നെ ക്ലാസ്സിലെ ആ ചെറുപ്പക്കാരന് വിവരം അറിഞ്ഞു. ഒന്നാമത്തെ ദിവസം ഇവരുടെ നിക്കാഹ് നടന്നു. രണ്ടാമത്തെ ദിവസം രണ്ടു ദിവസം കഴിഞ്ഞ ഇവന് പോണം. അപ്പൊ ഇവര് നേരെ വയനാട്ടിലേക്ക് ടൂർ പോവുകയാണ്. ഇതറിഞ്ഞിട്ട് ഇവനും കൂടെ പോയി. റിസോർട്ടിൽ നിന്ന് ഇവനെ വിളിച്ചിറക്കിയതിന് ശേഷം ഇവളൊന്നിച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തു. എന്റെ ജീവിതത്തിൽ വലിയ സ്വപ്നമാണ് അവൾ, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. നിങ്ങളൊരു ഒരു ദിവസം പെട്ടെന്ന് പൊടുന്നനെ വന്ന് കല്യാണം കഴിച്ചല്ലേ, നിങ്ങൾ അടുത്തിട്ടില്ലല്ലോ, നിങ്ങൾ എനിക്ക് വേണ്ടി വഴിമാറി തരണം. ഈ ചെറുപ്പക്കാരനൊന്നും പറഞ്ഞില്ല. അവൻ പറഞ്ഞു ഇങ്ങനെ എന്തൊരു മരണം നടന്നിട്ടുണ്ട് എന്നുള്ള നിലക്ക് ഭാര്യനെ കൊണ്ട് വേഗം ഇറങ്ങി വീട്ടിലാക്കി കൊടുത്തു. മഹല്ല് ജമാഅത്തിന് ലെറ്റർ കൊടുത്തു. മൂന്നാമത്തെ ദിവസം ഡിവോഴ്സ് ലെറ്റർ കൊടുത്തു. വീട്ടിൽ ഈ ചർച്ചകളിൽ നിന്നൊക്കെ അവൾക്ക് മനസ്സിലായി അവൾ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. നേരെ എന്ത് ചെയ്തു അറിയോ? അടുത്ത ദിവസം പിന്നീട് അവളുടെ മയ്യിത്ത് നിസ്കരിക്കാനാണ് നമ്മളെല്ലാവരും പോയത്. അവളുടെ തട്ടത്തലക്കൽ അവൾ ആത്മഹത്യ ചെയ്തു. നമ്മുടെ വീട്ടിലേക്ക് ആത്മഹത്യ എങ്ങനെ കയറി വരിക എന്നാണ് ഞാൻ പറഞ്ഞത്.